സമീപകാലത്ത് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തി Welfare Party സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന പത്രസമ്മേളനമാണ്. Welfare Party സംസ്ഥാന പ്രസിഡന്റ് Razaq Paleri, ഞാൻ Welfare Party സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോസഫ് ജോൺ, കൂടെ പങ്കെടുക്കുന്നത് മെഹബൂബ് ഖാൻ, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി. എല്ലാവർക്കും സ്വാഗതം.
പ്രിയ മാധ്യമ സുഹൃത്തുക്കളെ, കേരളത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായി പാർട്ടിയിലെ ഭരണപക്ഷ MLA ആയ PV Anwar പുറത്തുവിട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കേരള മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, അതേപോലെ തന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. വലിയ ചർച്ചകളും നിരവധിയായ പത്ര സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടലുകളുമൊക്കെ ഉണ്ടായി. കഴിഞ്ഞ ദിവസം LDF യോഗം ചേർന്നു, മന്ത്രിസഭയും ചേർന്നു. പക്ഷേ കേരളത്തിലെ ഒരു ഭരണപക്ഷ MLA ഇത്ര ഗൗരവത്തിലൊരു വിഷയം ഉന്നയിച്ചു, അത് ശരിയാണ് എന്ന് ബോധ്യപ്പെടുന്ന തെളിവുകൾ പുറത്തു വന്നു. എന്നിട്ടും ADGPക്കെതിരെ നടപടിയെടുക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നില്ല. അന്വേഷണം നടക്കട്ടെ എന്നാണ് പറയുന്നത്. അന്വേഷണം നടത്തുന്നത് പോലും ഇദ്ദേഹത്തെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് വേണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? കേരളത്തിൽ കുറെ കാലമായി പോലീസ് മുന്നോട്ട് പോകുന്നത് RSSന്റെ നിയന്ത്രണത്തിലാണ് എന്ന് പല ഘട്ടങ്ങളിൽ Welfare Party ഉൾപ്പെടെ പലരും പറഞ്ഞതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഭരണപക്ഷ MLA പുറത്തുവിട്ടത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വിജയം ഉറപ്പുവരുത്താൻ തൃശ്ശൂരിൽ ADGPയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകളും RSSുമായി നടത്തിയ ചർച്ചകളും ശേഷം അവിടെ പൂരം അലങ്കോലമാക്കാൻ കഴിയുന്ന സ്വഭാവത്തിലുണ്ടായ ഇടപെടലുകളുമെല്ലാം ചർച്ചയായതാണ്. ഈ ഘട്ടത്തിൽ കേരളം ചോദിക്കുന്ന ചോദ്യം, CPM-ന്റെ നേതാവും കേന്ദ്ര കമ്മിറ്റി അംഗവും അതേപോലെ തന്നെ ഇടതുമുന്നണിയുടെ കൺവീനറുമായ EP Jayarajan BJPയുടെ ജാവേദ്കറുമായി ചർച്ച നടത്തിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റി. പുതിയ LDF convener വന്നു.
പക്ഷേ ഭരണപക്ഷ MLA ഉന്നയിച്ച തെളിവ് സഹിതം പുറത്തു വന്ന രണ്ട് വിഷയങ്ങൾ, രണ്ട് വ്യക്തികൾക്കെതിരെ നടപടിയെടുക്കാൻ എന്തുകൊണ്ട് CPM-ന് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് കേരള ഗവൺമെൻറ്റിന് കഴിയുന്നില്ല? ഇതൊരു പാർട്ടിയുടെ പ്രശ്നം മാത്രമല്ല, ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ് വിവാദത്തിലായിരിക്കുന്നത്. അദ്ദേഹം RSSുമായി ചർച്ച നടത്തുന്നു, RSSന് വേണ്ടി കേസുകൾ അട്ടിമറിക്കുന്നു, പൂരം കലക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനത്തെ നടത്തുന്നു, പല രീതിയിൽ കേരളത്തിൽ ഇടപെടലുണ്ടായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്നു. ആരെയാണ് CPM ഭയപ്പെടുന്നത് എന്നാണ് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചാണ് LDF മുന്നോട്ട് പോകുന്നത്. LDFിലെ ഘടകകക്ഷികൾ അത് ഉന്നയിച്ചു എന്നാണ് പറയുന്നത്. CPIയും RJDയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഉന്നയിച്ചു എന്നാണ് പറയുന്നത്. ഘടകകക്ഷികൾ പറഞ്ഞിട്ടും നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത വിധം എന്ത് കമ്മിറ്റ്മെൻറ്റാണ് ADGPയുമായി മുഖ്യമന്ത്രിക്കുള്ളത്? പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നത് സർക്കാരിൻ്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഗവൺമെൻറ്റിനെ കൃത്യമായി നിയന്ത്രിക്കും വിധമുള്ള ഇടപെടലുകളാണ് ADGP നടത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ P ശശിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. പക്ഷെ മുഖ്യമന്ത്രി ഇവർക്കെതിരെ നടപടിയെടുക്കുവാൻ ഭയപ്പെടുന്നത് എന്തുകൊണ്ട്? അതുകൊണ്ട് വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത് രണ്ടുപേരെയും സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണം. ADGPയെ തൽസ്ഥാനത്തുനിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് നിഷ്പക്ഷമായ അന്വേഷണത്തിന് ഗവൺമെൻറ് തയ്യാറാകണം. DGP അന്വേഷണം നടത്തുന്നു എന്നാണ് പറയുന്നത്. അന്വേഷണത്തിന് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ടീം ADGPയുടെ താഴെയുള്ള റാങ്കിലുള്ള പലരുമാണ്. ഒരു ജഡ്ജിയുടെ നേതൃത്വത്തിൽ ഒരു കൃത്യവും കാര്യക്ഷമവുമായ അന്വേഷണം നടക്കണം. ഈ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് ഒരു MLA ആണ്. ഒരു സംയുക്ത നിയമസഭാ സമിതി അദ്ദേഹം ഉന്നയിച്ച മുഴുവൻ ആരോപണങ്ങളെക്കുറിച്ചും കൃത്യമായ അന്വേഷണം നടത്തണം. ഇത് പറയുമ്പോൾ അധികം പറയുന്നു, സംസാരിക്കുന്നു എന്നൊക്കെയാണ് LDFൻ്റെ കൺവീനർ പറയുന്നത്. ഇത് LDFൻ്റെ ഒരു വിഷയം മാത്രമല്ല, കേരള ഭരണത്തെ തന്നെ നിയന്ത്രിക്കുന്ന ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയുള്ള പോലീസ് സേനയെ നിയന്ത്രിക്കുന്ന വിഷയമായിട്ടാണ് നമ്മളെ മുമ്പിൽ വരുന്നത്. പോയി കണ്ടതല്ലോ, വന്നാലെന്താ ചെയ്യുക, വേറെ ആളുകളെ കാണുന്നൊക്കെ പറഞ്ഞിട്ട് ധിക്കാര നിലപാട് സ്വീകരിക്കുന്നുണ്ട്. CPM കേരളത്തിൽ സ്വീകരിക്കുന്ന നിലപാട് RSSനും BJPക്കും എതിരാണ് എന്ന് പല ഘട്ടങ്ങളിലും പറയാറുണ്ട്. പക്ഷേ അതല്ല ഈ ഒളിച്ചുകളിയിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. പലരും പലതും മറയ്ക്കാനുണ്ട്, എന്തൊക്കെയോ ഭയപ്പെട്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഇ പി ജയരാജനുമായുള്ള സംഭാഷണത്തിന്റെ ഘട്ടത്തിൽ എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞത്? ശിവൻ പാപിയുടെ കൂടെ കൂടിയാൽ ശിവനും പാപിയാകുമെന്ന്. എന്താ ഈ പ്രയോഗം ADGPക്ക് ബാധകമല്ലേ? പി ശശിക്ക് ബാധകമല്ലേ? അവർ കേവലം പാർട്ടി സംവിധാനങ്ങളിൽ മാത്രമല്ലല്ലോ ഉള്ളത്, അവരുള്ളത് കേരള സർക്കാരിൻ്റെ ഭാഗമായിട്ടല്ലേ അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് പല രീതിയിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ക്രമസമാധാന നിലയെയും പോലീസ് സംവിധാനത്തെയും ഒക്കെ ബാധിച്ചിട്ടുണ്ട്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം തീവച്ചതുമായി ബന്ധപ്പെട്ട കേസ് അട്ടിമറിക്കാൻ പോലീസ് തന്നെ മുൻകൈയെടുത്തു എന്നാണല്ലോ പുറത്തു വന്നിരിക്കുന്ന വസ്തുതകൾ ബോധ്യപ്പെടുത്തുന്നത്. അവസാനം മുഖ്യമന്ത്രി ഇടപെട്ടു എന്നൊക്കെയാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇത്തരം എല്ലാ ശ്രമങ്ങളും RSSന് അനുകൂലമായി നടത്താൻ കേരളത്തിലെ പോലീസ് സംവിധാനം മുന്നോട്ട് പോയാൽ എന്താണ് കേരളത്തിൽ സംഭവിക്കുക? കൃത്യമായി ഈ വിഷയം അഡ്രസ് ചെയ്യാൻ ഗവൺമെന്റിന് കഴിയണം, CPM-ന് കഴിയണം. കേരളത്തിൽ RSSന്റെ വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന സ്വഭാവത്തിൽ, BJPയുടെ വിജയത്തിന് വഴിയൊരുക്കുന്ന സ്വഭാവത്തിൽ ADGP പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറ്റകരമാണ്, അതിനെതിരെ നടപടി സ്വീകരിക്കണം. മുഖ്യമന്ത്രിയുടെ ബന്ധു ഉൾപ്പെടെയുള്ള ആളുകളാണത്രേ ADGPയുടെ കൂടെ RSS നേതാവിനെ കാണാൻ പോയത്. അത് അപകടകരമായ സൂചനയാണ്. RSSന് എന്താ കിട്ടിയത്, BJPക്ക് എന്താ കിട്ടിയത് നമുക്ക് ബോധ്യമായി. തൃശ്ശൂരിൽ MP ഉണ്ടായി. തിരിച്ചിങ്ങോട്ട് എന്താണ് കിട്ടിയത്? എന്താണ് ഇവർ തമ്മിലുള്ള ഡീലിംഗ്? ഇത് പുറത്തു വരേണ്ടത് അനിവാര്യമാണ്. കേരളത്തിലെ ജനങ്ങളെ ഇനിയും കബളിപ്പിക്കാൻ CPM-ന് കഴിയില്ല. അത് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. CPI നിലപാട് വ്യക്തമാക്കാറുണ്ട് പത്രസമ്മേളനങ്ങളിലൊക്കെ. ഗൗരവതരമാണിത് എന്ന് പറയാറുണ്ട്. സഖാവ് ബിനോയ് വിശ്വം ആ നിലപാട് സ്വീകരിക്കുന്നത് പത്രങ്ങളിലൂടെ നമുക്കറിയാൻ കഴിയാറുണ്ട്. പത്രങ്ങളിൽ പ്രസ്താവനകൾ നടത്തുക എന്നതിനപ്പുറം ഏറ്റവും വലിയ ഘടകകക്ഷിയും ഇടത് പാർട്ടിയുമായ CPIക്ക് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഗൗരവത്തിലുള്ള ഇടപെടൽ നടത്താൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ CPM-ന് മാത്രം ശബ്ദവും ശക്തിയുമുള്ള മുന്നണിയാണോ LDF? ജനാധിപത്യ സ്വഭാവം അതിലില്ലേ? ഇത്രമേൽ കുറ്റകരമായ കാര്യം നടന്നിട്ട് അതിന് ഒരു നിലപാട് സ്വീകരിക്കാൻ മുന്നണിക്ക് കഴിയാതെ പോകുന്നു എന്നത് അപകടകരമായ സൂചനയാണ്. മലപ്പുറം കേന്ദ്രീകരിച്ച് വലിയ ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. താമിർ ജിഫ്രി എന്ന ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയത് മുതൽ പല പ്രശ്നങ്ങളും ഉന്നയിക്കപ്പെട്ടു. സുജിത് ദാസുമായി ബന്ധപ്പെട്ട് വന്ന വലിയ വലിയ ആരോപണങ്ങളുണ്ട്. അതൊക്കെ കേരളത്തിലെ പോലീസ് സേനയുടെ ഏത് വഴിയിലാണ് പോലീസ് സേന സഞ്ചരിക്കുന്നത് എന്നതിലേക്കുള്ള സൂചനയാണ്. മലപ്പുറം ജില്ലയെ കുറ്റവാളികളുടെ കേന്ദ്രമാക്കാനുള്ള രീതിയിൽ കുറ്റകൃത്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിൽ സുജിത് ദാസ് നിർവഹിച്ച പങ്ക് വലിയതാണ്. അതിന്റെ വിശദാംശങ്ങൾ നിങ്ങൾക്കറിയാം. ഈ ആരോപണങ്ങൾക്കിടയിൽ അവർക്കെതിരെ നടപടിയുണ്ട്. പക്ഷേ ഈ ആരോപണങ്ങൾ വന്ന നമ്പർ 1 ക്രിമിനൽ എന്ന് ഭരണപക്ഷ MLA തന്നെ പ്രഖ്യാപിച്ച ADGPക്കെതിരെ നടപടിയെടുക്കാൻ എന്താണ് സർക്കാരിന് കഴിയാത്തത്? അങ്ങനെ നടപടിയെടുത്താൽ മുഖ്യമന്ത്രിയുടെ പലതും സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് ഈ ADGP ആണോ? മുഖ്യമന്ത്രിയും ADGPയും P ശശിയും ഉള്ള ഒരു കൂട്ടായ്മ ഒരു ക്രിമിനൽ സംഘമായി കേരളത്തിൽ വർക്ക് ചെയ്യുകയാണോ? ഇത്തരം ഒരുപാട് ചോദ്യങ്ങളാണ് ഈ വിഷയം നമ്മുടെ മുമ്പിൽ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ക്രമസമാധാന നില അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തമുള്ള ഒരു വ്യക്തി തന്നെ കേസ് അട്ടിമറിക്കുന്നതിനും പലരെയും കൊല്ലുന്നതിനും കൊല്ലിക്കുന്നതിനും മാഫിയ പ്രവർത്തനത്തിനുമൊക്കെ നേതൃത്വം കൊടുത്തു എന്ന് പറഞ്ഞാൽ ഈ വലിയ അപകട സൂചനയാണ്. RSSനെ കണ്ടാൽ എന്ത് എന്നാണ് ഷംസീർ സ്പീക്കർ ചോദിക്കുന്നത്. വിഷയത്തിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കേണ്ട വ്യക്തിയാണല്ലോ രാഷ്ട്രീയ നിലപാടുകളിൽ ഈ പ്രത്യേകിച്ചും സ്പീക്കർ സ്ഥാനത്തിരുന്നു കൊണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് വിഷയമെന്ന് മനസ്സിലാകുന്നില്ല എന്നാണോ, അല്ലെങ്കിൽ പാർട്ടി സഖാക്കളെയാണോ ജനങ്ങളെയാണോ കബളിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊരു CPM-ന്റെ ഒരു പാർട്ടി കാര്യം മാത്രമല്ല, കേരള ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന RSS ബാന്ധവത്തിലൂടെ ഈ കേരളത്തിന് പലതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനം ഒന്നടങ്കം പലപ്പോഴും ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ട് BJPയുടെ വംശീയ രാഷ്ട്രീയത്തിനെതിരെ തിരിയുമ്പോൾ അതിന് സർക്കാർ തന്നെ വഴിയൊരുക്കുന്നു എന്നത് അപകടകരമായ സൂചനയാണ്. അതുകൊണ്ട് വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത് ADGPയെ തൽസ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്യണം. അതിന് ചുക്കാൻ പിടിച്ച P ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി കൊണ്ടു നടന്ന് ഭരണത്തിൻ്റെ ഭാഗമായി നിയോഗിച്ചത് നിന്ന് പിൻവലിക്കണം. നിഷ്പക്ഷമായ അന്വേഷണം നടത്തി കേരള പോലീസിൻ്റെ എല്ലാ RSS ബാന്ധവവും ക്രിമിനൽ ബാന്ധവവും പുറത്തു കൊണ്ടുവരികയും പോലീസിനെ ശുദ്ധീകരിക്കുകയും വേണം. പോലീസിൻ്റെ ആത്മവിശ്വാസം തകർക്കരുത് എന്നാണ് മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ പറയുമ്പോൾ പലപ്പോഴും പത്രക്കാരോടൊക്കെ പറയാറ്. പോലീസിൻ്റെ ആത്മവിശ്വാസവും പോലീസിൻ്റെ നിഷ്പക്ഷതയും ഒക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന രൂപത്തിലുള്ള പ്രശ്നങ്ങളാണ് മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ കൃത്യമായ ഇടപെടലുകൾ കേരള ഗവൺമെൻറ് നടത്തണം, CPM നടത്തണം, മുന്നണി നടത്തണം. ഇതിനൊന്നും കഴിയില്ലെങ്കിൽ കേരളത്തിലെ പാർട്ടി സമ്പൂർണ്ണമായി CPM-ന്റെ ഉൾപ്പെടെ LDF ഉൾപ്പെടെ നിയന്ത്രിക്കുന്നത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയാണെങ്കിൽ ഇത് മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്ര CPM നിലപാട് സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. കേവലമായ ഒരു പാർട്ടി വിഷയം എന്ന നിലക്ക് CPM ഇതിനെ കാണരുത്. ഇത് കേരള ഭരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതാണല്ലോ തിരുവനന്തപുരത്ത് സന്ദീപാനന്ദഗിരിയുമായി ബന്ധപ്പെട്ടുണ്ടായ അദ്ദേഹത്തിൻ്റെ ആശ്രമം കത്തിച്ചതുമായി ബന്ധപ്പെട്ട് കേസ് അട്ടിമറിക്കാൻ ഇവർ തന്നെ നേതൃത്വം കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ സൂചനകൾ? അതുകൊണ്ട് അപകടകരമായ സൂചനകളാണ് ഇതിലുള്ളത്. ഈ ചർച്ചകൾ രണ്ടാഴ്ചയായി നടന്നിട്ടും കൃത്യമായ സ്റ്റെപ്പ് എടുക്കാൻ സാധിക്കാതിരിക്കുന്നു എന്നത് പല അന്തർധാരകളും ഇടതുപക്ഷവും CPM-ഉം മുഖ്യമന്ത്രിയും ഒക്കെയായി ബന്ധപ്പെട്ടുണ്ട് എന്നതാണ്. അത് വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി ആരോപണമാണോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണോ ഈ അന്തർധാരയുടെ ഒരു കാര്യം, അല്ലെങ്കിൽ ലാവ്ലിൻ കേസാണോ, എന്താണ് അതിൻ്റെ പിന്നിലുള്ള അന്തർധാര? അല്ലെങ്കിൽ നേരത്തെ വെളിപ്പെടുത്തപ്പെട്ടതുപോലെ തുടർഭരണത്തിന് വേണ്ടി സൗകര്യമൊരുക്കും എന്നതാണോ? ഇതൊക്കെ ജനം തിരിച്ചറിയണം. ശക്തമായ ഇടപെടലുകൾ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. Welfare Party ഈ വിഷയവുമായി പ്രക്ഷോഭ രംഗത്തുണ്ട്, പ്രതിഷേധ രംഗത്തുണ്ട്. പല രൂപത്തിലുള്ള സമരപരിപാടികളുമായി Welfare Party മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.